Dear friends, welcome to the Nurse Queen YouTube channel. അപ്പോൾ M S C nursing P G വിളിച്ചിട്ടുണ്ട്. P G Kerala nursing government കോളേജുകളിലേക്കും അതുപോലെ സെൽഫ് ഫൈനാൻസ്ഡ് നഴ്സിംഗ് കോളേജുകളിലേക്കും പഠിക്കുന്നതിന് വേണ്ടി നിങ്ങൾക്ക് സ്റ്റൈപ്പൻഡോട് കൂടി ഇപ്പോൾ അപേക്ഷിച്ചാൽ നിങ്ങൾക്ക് സ്റ്റൈപ്പൻഡ്, അതായത് പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ മന്ത്ലി സ്റ്റൈപ്പൻഡോട് കൂടി നിങ്ങൾക്ക് ഗവൺമെന്റിൽ M S C nursing P G ചെയ്യാം. ഇപ്പൊ ഗവൺമെന്റിൽ M S C P G ചെയ്യുന്നതിന്റെ ഗുണം എന്ന് വെച്ചാൽ, നമ്മളിപ്പോ ഒരു കോഴ്സ് കഴിഞ്ഞ് ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ലെക്ചറായിട്ട് അല്ലെങ്കിൽ ലെക്ചറായിട്ട് തന്നെ ലെക്ചറായിട്ട് അല്ലെങ്കിൽ ട്യൂട്ടറായിട്ട് നിങ്ങൾ പോവുകയാണെങ്കിൽ ഗവൺമെന്റിൽ പഠിച്ച ആളുകളെ പെട്ടെന്ന് സെലക്ട് ചെയ്യാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും കൂടുതൽ ലെക്ചറിങ്, അതായത് ക്ലാസ് എടുക്കുന്ന ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടാവും. ഇപ്പോൾ ബി എസ് സി നേഴ്സിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് നേഴ്സിംഗ് മേഖലയിലൊക്കെ, അതായത് കെയറിങ്, പേഷ്യന്റ് കെയർ സാറ്റിസ്ഫൈഡ് അല്ലാത്തവർക്ക്, അതായത് ടീച്ചറായിട്ട് അല്ലെങ്കിൽ ലെക്ചറായിട്ട് നേരത്തെ തന്നെ ഇഷ്ടമുള്ള ആൾക്കാരുണ്ടാവും. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർക്ക് ഇപ്പോൾ അപേക്ഷിക്കാൻ പറ്റിയ ഒരു സുവർണാവസരമാണ് ഇപ്പോൾ കേരളത്തിൽ വന്നിരിക്കുന്നത്. ഏകദേശം നൂറ്റി നാൽപ്പതോളം വേക്കൻസി ഉണ്ട് ഇപ്പോൾ എം എസ് സി പഠിക്കാൻ വേണ്ടി. നിങ്ങളിത് പഠിച്ചു കഴിഞ്ഞാൽ ഇന്ത്യയിൽ എവിടെയും നിങ്ങൾക്ക് ലെക്ചറായിട്ട്, അതായത് ഇന്ത്യക്ക് പുറത്തും പ്രത്യേകിച്ചും മെഡിക്കൽ സർജിക്കൽ അതുപോലെ സൈക്യാട്രി പോലുള്ള വിഭാഗത്തിന് ഇന്ത്യക്ക് പുറത്ത് വളരെയധികം ചാൻസുകളുണ്ട്. ഇപ്പോൾ കമ്മ്യൂണിറ്റി ഹെൽത്ത് നേഴ്സിംഗ് പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇത് പഠിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ community health nursing, medical surgical തുടങ്ങിയിട്ടുള്ള വിഭാഗങ്ങൾക്ക് കേരളത്തിൽ തന്നെ thirty plus thirty five plus ഒക്കെ ചിലയിടത്ത് സാലറി ഉണ്ട്. ആ സാലറിയിൽ നിങ്ങൾക്ക് വർക്ക് ചെയ്യാൻ കഴിയും. അപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ പല കാരണങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് നൈറ്റ് ഡ്യൂട്ടി ചെയ്യാൻ പറ്റാത്തവരുണ്ടാവും, ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ കൊണ്ട് നൈറ്റ് ഡ്യൂട്ടി ചെയ്യാൻ പറ്റാത്തവരുണ്ടാവും. അപ്പൊ അങ്ങനെയുള്ളവർ ഇതൊന്ന് എൻട്രൻസ് ഒന്ന് എഴുതി നോക്കുക. എഴുതി നോക്കുന്നതിന് കുഴപ്പമില്ലല്ലോ, ഒരു ആയിരം രൂപ ആയിരത്തമ്പത് രൂപ ഇതിന്റെ എക്സാമിനേഷൻ ഫീസായിട്ട് വരുന്നുള്ളൂ. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു അവസരം ഒന്ന് വിനിയോഗിക്കുക. കാരണം ഇത് കഴിഞ്ഞിട്ടായിരിക്കും നമ്മൾ ചിന്തിക്കുന്നത്, ഓ എം എസ് സി എൻട്രൻസ് എഴുതായിരുന്നു പിന്നെ നമ്മൾ ചിന്തിക്കും. അത് പിന്നെ നമ്മൾ മൂന്ന് ലക്ഷം നാല് ലക്ഷം ഒക്കെ കൊടുത്ത് പ്രൈവറ്റ് കോളേജുകളിൽ പോയി ചേരും. അപ്പൊ ഇതിനകത്ത് നാൽപ്പതിനായിരം രൂപയേ ഉള്ളൂ ഫീസ് വരുന്നത്. യൂണിവേഴ്സിറ്റിയുടെ എക്സാം ഫീസൊക്കെ വേറെ വരുന്നുണ്ട്. അപ്പൊ അതിന്റെ ക്ലാസ്സുകൾ നമ്മുടെ ആപ്പിൽ അവൈലബിൾ ആണ്. നൂറ്റി എൺപത്തി അഞ്ച് ലൈവ് ക്ലാസ്സുകൾ ഉള്ള ഒരു ഇതാണ്. നൂറ്റി എൺപത്തഞ്ച് ലൈവ് ക്ലാസ് ഉണ്ട്. Plus ninety ninety plus model exams ഉണ്ട്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ, ഞാൻ നിർബന്ധിക്കുന്നില്ല, താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അതിനകത്ത് ഒരു വീഡിയോ മോഡൽ വീഡിയോ ഉണ്ട്. ആ മോഡൽ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പൊ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഈ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്. ഈ നമ്പറിൽ എനിക്ക് വാട്സപ്പ് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾ ഇത് കാര്യം നേരെ Play Store ഇൽ പോയിട്ട് Nurse Queen ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. ഈ M S C nursing entrance video കോച്ചിങ്ങിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്.
ആം, അതുമല്ലെങ്കിൽ ആപ്പ് സ്റ്റോർ, നിങ്ങൾ ഐഫോൺ ഒക്കെ ആണെങ്കിൽ ആപ്പ് സ്റ്റോറിന്റെ ലിങ്ക് ഞാൻ വേറെ അയച്ചു തരുന്നതാണ് കേട്ടോ. സോ ഇത്രേ ഉള്ളൂ ഈ വീഡിയോ. എം എസ് സി നഴ്സിംഗ് പഠിക്കാൻ താല്പര്യമുള്ളവർ ഈ സമയം, ഈ ഒരു അവസരം മുതലാക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. So thank you for watching. ഈ വീഡിയോ നിങ്ങൾ മറ്റു കൂട്ടുകാരിലേക്ക് തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്ക് C Kerala dot org O R G എന്ന വെബ്സൈറ്റിൽ കയറിയിട്ട് എം എസ് സി നഴ്സിംഗിന് അപേക്ഷിക്കാവുന്നതാണ്. അപ്പൊ അതിന്റെ ഒരു വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അക്ഷയ സെന്ററിൽ സർട്ടിഫിക്കറ്റിന്റെ കോപ്പിയും passport size photo, Aadhaar copy ആയിട്ട് ചെല്ലുക. ഇന്ന് തന്നെ അപേക്ഷിക്കുക. So thank you, all the best.